നാൽപ്പത്തിയൊന്നാം പേജിന്റെ അവസാന ഭാഗത്ത് അബൂശാമ റഹിമഹുല്ല വീണ്ടും നമ്മളോട് വിവരിക്കുന്നു. വഖാത്ത് ഹാദിൽ മസ്അലത്തു മറത്തൻ സാനിയത്തൻ, ഇതേ ചോദ്യം തന്നെ മഹാനവറുകളോട് രണ്ടാം പ്രാവശ്യവും ചോദിക്കപ്പെട്ടു. സൂറത്തുഹ അതിന്റെ ചോദ്യം, മാ തഖൂലു അസാദത്തുൽ ഫുഖഹാഉ അഇമ്മത്തുദ്ദീനി, ദീനിന്റെ നേതാക്കന്മാരായ പണ്ഡിതന്മാർ എന്തു പറയുന്നു? ഫീമൻ, ഒരാളെക്കുറിച്ച്, യുങ്കിറു അലാമ യുസല്ലി ഫി ലൈലത്തുർ റഗായിബി വ നിസ്ഫി ഷാബാൻ, ലൈലത്തുർ റഗായിബിൽ അഥവാ റജബ് ഒന്നാമത്തെ വെള്ളിയാഴ്ച രാത്രിയിലും ഷാബാനിന്റെ പകുതിയിലും നിസ്കരിക്കുന്നവരെ വിരോധിക്കുന്ന ആളുകളെക്കുറിച്ച് നിങ്ങൾ എന്ത് പറയുന്നു? വയക്കൂലു, ആ വിരോധിക്കുന്ന ആള് പറയുന്നു, ഇന്ന സൈത്തല്ലദീ യുഷ്അലു ഫീഹാ ഹറാമുൻ വ തഫ്രീത്തുൻ, ആ രാത്രിയിൽ കത്തിക്കപ്പെടുന്ന വിളക്കിന്റെ എണ്ണകൾ ഹറാമാണ്, അത് അമിതവ്യയം ആണ്. വയക്കൂലു ഇന്നദാലിക ബിദ്അത്തുൻ, ഇത് അനാചാരമാണ് എന്നും അദ്ദേഹം പറയുന്നു. വമാ ലഹുമാ ഫദ്ലുൻ, റജബിന്റെ ഒന്നാമത്തെ വെള്ളിയാഴ്ച രാവിനോ ഷാബാൻ പകുതിയുടെ രാവിനോ ഒരു മഹത്വവും ഇല്ല. വലാ വറദ ഫിൽ ഹദീസി അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീമാ ഫദ്ലുൻ വലാ ശറഫുൻ, ഈ രണ്ട് രാത്രികളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ ഒരു മഹത്വവും വന്നിട്ടില്ല. ഇങ്ങനെ ഒരു പണ്ഡിതൻ അഭിപ്രായപ്പെടുന്നു. ആ പറയുന്ന വ്യക്തി ഫഹൽ ഹുവ അല സവാബി ഔ അലൽ ഖതൈ, അദ്ദേഹം പറയുന്നത് ശരിയാണോ അല്ല പിഴവാണോ? അഫ്തുന റളിയല്ലാഹു അൻകും, ഇതിനെക്കുറിച്ച് ശരിയായ ഒരു മറുപടി നിങ്ങൾ ഞങ്ങൾക്ക് തരണം എന്ന് ഇബ്നു സലാഹ് റഹിമഹുല്ലാഹുവിനോട് രണ്ടാമതൊരിക്കൽ കൂടി ചോദിക്കപ്പെട്ടു. ഫ അജാബ ഐദൻ, അപ്പോൾ ബഹുമാനപ്പെട്ട ഇബ്നു സലാഹ് റഹിമഹുല്ലാ മറുപടി പറഞ്ഞു, അമ്മ സലാത്തുൽ മഅറൂഫത്തു ഫീ ലൈലത്തുർ റഗായിബി ഫഹിയ ബിദ്അത്തുൻ, ലൈലത്തുർ റഗായിബിൽ അഥവാ റജബ് ഒന്നാമത്തെ വെള്ളിയാഴ്ച രാവ് നിസ്കരിക്കുന്ന ആ അറിയപ്പെട്ട നിസ്കാരം അത് ബിദ്അത്താണ്. വഹദീസുഹൽ മർവിയു മൗലൂൻ, അതിന് തെളിവായി ഉദ്ധരിക്കപ്പെടുന്ന ഹദീസ് കെട്ടിച്ചമക്കപ്പെട്ടതാണ്. വമാ ഹദസത്ത് ഇല്ലാ ബഅദ അർബഅമിയത്തി സനത്തിൻ മിനൽ ഹിജ്റത്തി, ഹിജ്റ നാനൂറ് വർഷം കഴിഞ്ഞതിന് ശേഷമല്ലാതെ അത് തുടങ്ങിയിട്ടില്ല. വലൈസ ലിലൈലത്തിഹാ തഫ്ളീലുൻ അലാ അഷ്ബാഹിഹാ മിൻ ലയാലിൽ ജുമഇ, മറ്റ് വെള്ളിയാഴ്ചയുടെ രാവുകൾക്കുള്ളതിനേക്കാളും കൂടുതൽ ഒരു പ്രത്യേകതയും ആ രാത്രിക്ക് ഇല്ല. റജബിന്റെ ഒന്നാമത്തെ വെള്ളിയാഴ്ച രാവിന് മറ്റ് വെള്ളിയാഴ്ച രാവുകളെക്കാളും ഒരു മഹത്വവും ഇല്ല എന്ന് ഇബ്നു സലാഹ് റഹിമഹുല്ല അടിവരയിട്ട് പറയുന്നു. വ അമ്മാ ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാന, ശഅബാൻ പകുതിയുടെ രാത്രിക്ക് ഫലഹ ഫളീലത്തുൻ, അതിന് മഹത്വമുണ്ട്. വ ഇഹിയാഉഹാ ബിൽ ഇബാദത്തി മുസ്തഹബ്ബുൻ, ആരാധനകളെ കൊണ്ട് ആ രാത്രിയെ സജീവമാക്കുക എന്നത് ഇഷ്ടപ്പെടേണ്ട നല്ല കാര്യമാണ്. വലാക്കിൻ അലൽ ഇൻഫിറാദി മിൻ ഗൈരി ജമാഅത്തിൻ, ഇത് സംഘമായി നടത്തേണ്ട ഒരു ആരാധന അല്ല, മറിച്ച് ഓരോരുത്തരും അവരവരുടെ സൗകര്യമനുസരിച്ച് ഒറ്റയ്ക്ക് ഇബാദത്തുകൾ കൊണ്ട് സജീവമാക്കേണ്ടതാണ്. അപ്പോൾ മഹത്വമുണ്ട് എന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഇബ്നു സലാഹ് റഹിമഹുല്ല പറയുന്നു, ഈ രാത്രിയിൽ ഒരു സംഗമമായി കൊണ്ട് ഒരു പരിപാടി നടത്താൻ മഹാന്മാരായ സഹാബത്തുൽ കിറാമിൻ്റെ മാതൃകയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശമോ ഇല്ലാത്തതുകൊണ്ട് ഒരു സംഘടിത പരിപാടി ഈ രാത്രിയിൽ നടത്താൻ പറ്റില്ല. ഇത്തിഖാദുന്നാസി ലഹാ വലി ലൈലത്തുർ റഗായിബി മൗസിമൻ വ ശിആറൻ, ശഅബാൻ പതിനഞ്ചിന്റെ രാത്രിയെയും റജബിന്റെ ഒന്നാം വെള്ളിയാഴ്ച രാവിനെയും ഒരു ആഘോഷവേളയും ഇസ്ലാമിന്റെ ഒരു ഷിആറും ആക്കി മാറ്റുന്നത് ബിദ്അത്തുൻ മുൻകറത്തുൻ, വെറുക്കപ്പെടുന്ന ഒരു അനാചാരമാകുന്നു. വമാ യസീദൂനഹു ഫീഹിമാ അലൽ ഹാജത്തി വൽ ആദത്തി മിനൽ വഖീദി വനഹ്വിഹി, വിളക്ക് കത്തിക്കൽ പോലെയുള്ള കാര്യങ്ങൾ ആവശ്യത്തിനേക്കാൾ കൂടുതൽ മറ്റ് ദിവസങ്ങളെക്കാൾ വർദ്ധിപ്പിക്കുക എന്നത് ഫഗൈറു മുവാഫിഖിൽ ശരീഅത്തി, ശരീഅത്തിനോട് യോജിക്കുന്നതല്ല. വൽ അൽഫിയത്തുല്ലത്തി തുസല്ലാ ഫീ ലൈലത്തിൻ നിസ്ഫി, ശഅബാൻ പകുതിയുടെ രാത്രിയിൽ നിസ്കരിക്കുന്ന അൽഫിയ എന്ന നിസ്കാരം അഥവാ ആയിരം പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കൊണ്ടുള്ള നിസ്കാരം ലാ അസ്ല ലഹാ വലി അഷ്ബാഹിഹ, ഇതിന് യാതൊരു അടിസ്ഥാനവും ഇല്ല. ഇതുപോലെയുള്ള മറ്റ് പല അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളും ദീനിന്റെ പേരിൽ കെട്ടിക്കൂട്ടിയിട്ടുണ്ട്, അതിനൊന്നും അടിസ്ഥാനമില്ല. ബഹുമാനപ്പെട്ടവർ വീണ്ടും തുടരുന്നു, അമിനൽ അജബി, അത്ഭുതത്തിൽപ്പെട്ടതാണ് ഇർസുന്നാസി അലൽ മുബത്തദൈഫി ഹാത്തൈനിൽ ലൈലത്തൈനി, ഈ രാത്രിയിൽ പുതിയതായി തുടങ്ങപ്പെട്ട പുത്തൻ ആചാരങ്ങൾക്കൊക്കെ ജനങ്ങൾക്ക് വലിയ ആവേശമുണ്ടാവുക എന്ന് പറയുന്നത് വലിയ അത്ഭുതകരമായി തോന്നുന്നു. വതഖ്സീറുഹും ഫിൽ മുഅക്കദാത്തി സാബിത്തത്തി അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് സ്ഥിരപ്പെട്ട മുഅക്കദായ ശക്തിയായ സുന്നത്ത് നിസ്കാരങ്ങളുടെ കാര്യത്തിലും ദിക്റുകളുടെ കാര്യത്തിലും മറ്റ് ജമാഅത്തുകളുടെ കാര്യത്തിലൊക്കെ ജനങ്ങൾ വീഴ്ച വരുത്തുകയും ചെയ്യുന്നു. എന്നിട്ടും അത്തരം ആളുകളാണ് വലിയ ആവേശത്തോടുകൂടെ ഈ പുത്തൻ ആചാരങ്ങളുടെ പിന്നാലെ നടക്കുന്നത് എന്നത് മഹാത്ഭുതമായി ബഹുമാനപ്പെട്ടവർ പറയുന്നു. നാം നേരത്തെ പലപ്പോഴും സൂചിപ്പിച്ചതുപോലെ ഈ അത്ഭുതത്തിന്റെ കാരണം ജനങ്ങൾ പിശാചിന്റെ മാർഗത്തിലേക്ക് പെട്ടെന്ന് ഒഴുകിപ്പോകുന്നു എന്നതാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് മാറിക്കൊണ്ട് പിശാചിന്റെ മാർഗത്തിലേക്ക് പോകാൻ വളരെയധികം ആവേശം കാണിക്കുന്നത് എന്തിനു വേണ്ടി എന്നതാണ് ഈ അത്ഭുതം തോന്നാനുള്ള കാരണം എന്നത് ഒരിക്കൽ കൂടി ഉണർത്തുന്നു.
അപ്പോൾ വെളിച്ചത്തിന്റെ ആയും മറ്റും ആവശ്യത്തിനേക്കാൾ കൂടുതൽ വിളക്ക് കത്തിക്കുക എന്ന പരിപാടി ഫളിലുണ്ട് എന്നറിയപ്പെടുന്ന ഷാബാനിന്റെ രാത്രിയിൽ പോലും വെറുക്കപ്പെടേണ്ട കാര്യമാണ്, ശരീഅത്തിനോട് ഒരിക്കലും യോജിക്കാത്ത കാര്യമാണ് എന്ന് ഇബ്നു സലാഹ് റഹിമഹുല്ല വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ പരിശുദ്ധ ഖുർആനിലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകളിലോ സഹാബത്തുൽ കിറാമിന്റെ ജീവിതചര്യയിലോ മുന്നൂറ് കൊല്ലക്കാലത്തെ മുസ്ലിം ചരിത്രത്തിലോ എവിടെയും ഒരു സ്ഥാനവും ഇല്ലാത്ത റബീഉൽ അവ്വൽ മാസത്തിൽ വിളക്ക് കത്തിച്ചുകൊണ്ട് ആർഭാടമാക്കുന്ന പരിപാടി ഒരിക്കലും ഇസ്ലാമിക ശരീഅത്തിനോട് യോജിച്ചതല്ല എന്നത് ഇവിടെ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. കാരണം ഈ ഷാബാനിന്റെ പകുതിയുടെ രാത്രിക്ക് മഹത്വങ്ങളുണ്ട് എന്ന് മഹാനായ ഇമാം ഷാഫിഈ റഹിമഹുല്ലാഹുവും പല പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടും ആ രാത്രിയിൽ പോലും ആവശ്യത്തിനേക്കാൾ കൂടുതൽ വിളക്ക് കത്തിക്കുന്നത് ശരീഅത്തിനോട് നിരക്കാത്തതാണെന്ന് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു മഹത്വവും പരിശുദ്ധ ഖുർആനിലില്ലാത്ത, ഹദീസുകളിലില്ലാത്ത, സഹാബത്തുൽ കിറാമിന്റെ ജീവിതത്തിൽ ഇല്ലാത്ത ഒരു രാത്രിക്ക് മഹത്വം കൽപ്പിച്ചുകൊണ്ട് അതിനോടനുബന്ധ രാത്രികളിലും മറ്റും വിളക്ക് കത്തിക്കുക എന്ന ഏർപ്പാട് പരിശുദ്ധ ദീനുൽ ഇസ്ലാമുമായി യാതൊരു ബന്ധവും ഇല്ല എന്ന് ആഖിറത്തിൽ വിശ്വാസമുള്ള, റബ്ബിന്റെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന് വിശ്വാസമുള്ള സർവ്വ ആളുകളും മനസ്സിലാക്കുന്നത് അവരവർക്ക് നല്ലത്.